സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇടതുപക്ഷത്തെ രണ്ടാമത്തെ പാർട്ടിയായ CPI UDFിനോട് അടുക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പരസ്യമായി തന്നെ പുറത്തേക്ക് വരുന്നത്. CPI പിന്തുണയിൽ കരിമണ്ണൂരിലെ വൈസ് പ്രസിഡന്റിനെ പുറത്താക്കാൻ UDFിന് സാധിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനൊപ്പം ആയിരുന്നെങ്കിലും 2 വർഷം മുമ്പ് ലിയോ കുന്നപ്പള്ളി UDF പിന്തുണയോടെയാണ് കരിമണ്ണൂരിൽ വൈസ് പ്രസിഡന്റായത്. എന്നാൽ പ്രസിഡന്റിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നപ്പോൾ ലിയോ ഇടതുപക്ഷത്തോടൊപ്പം വിട്ടുനിൽക്കുകയായിരുന്നു. അതേ തുടർന്ന് വൈസ് പ്രസിഡന്റിനെതിരെയും അവിശ്വാസം കൊണ്ടുവരാൻ UDF തയ്യാറാവുകയായിരുന്നു. തനിക്കെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചക്കെടുക്കും മുമ്പേ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലിയോ കുന്നപ്പള്ളി രാജിവെക്കുകയായിരുന്നു. പ്രമേയം രാവിലെ 11-നായിരുന്നു ചർച്ചക്കെടുക്കേണ്ടത്. ചർച്ചക്കെടുക്കാനിരിക്കെ 10:50-ന് 10 മിനിറ്റ് മുമ്പ് സെക്രട്ടറി മുമ്പാകെ വൈസ് പ്രസിഡന്റ് നേരിട്ടെത്തി രാജിക്കത്ത് സമർപ്പിക്കുകയായിരുന്നു. അവിശ്വാസത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ LDF അംഗവും എത്തിയിരുന്നു. CPIയിലെ MM സന്തോഷ് കുമാറായിരുന്നു UDFിനൊപ്പം വോട്ട് ചെയ്യാനെത്തിയിരുന്നത്. 2 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച സന്തോഷ് കുമാറിനെ പരാജയപ്പെടുത്തിയാണ് ലിയോ കുന്നപ്പള്ളി UDF പിന്തുണയോടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. LDFിലായിരുന്നപ്പോൾ മുന്നണി മര്യാദകൾ ലംഘിച്ച ലിയോ കുന്നപ്പള്ളിയോടുള്ള വിയോജിപ്പ് കൊണ്ടാണ് താൻ UDFുമായി സഹകരിച്ചത്, അല്ലാതെ പാർട്ടിയോ മുന്നണിയോ മാറിയിട്ടില്ല എന്നുള്ള വിശദീകരണമായിരുന്നു MM സന്തോഷ് കുമാർ നൽകിയത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ കേരള കോൺഗ്രസ് വിഭാഗം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടാണ് ലിയോ കുന്നപ്പള്ളി മത്സരിച്ച് ജയിച്ചിരുന്നത്. എന്നാൽ 2.5 വർഷത്തിന് ശേഷം മുന്നണി മാറി UDF പിന്തുണയോടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു ലിയോ. കഴിഞ്ഞ 2 വർഷമായി ലിയോ കുന്നപ്പള്ളി UDF നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയായിരുന്നു. അത് പ്രവർത്തകർക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. ദിവസങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണക്കാനും ഇദ്ദേഹം തയ്യാറായിട്ടില്ല. തുടർന്നാണ് UDF ഈ വൈസ് പ്രസിഡന്റിനെതിരെയും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. 14 അംഗ ഭരണസമിതിയിൽ 8 അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തെ പിന്തുണക്കുന്നതിന് തയ്യാറായി ഹാളിൽ പ്രവേശിച്ച് ഹാജർ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രമേയം ചർച്ചക്കെടുക്കുന്നതിന് തൊട്ടുമുമ്പ് ലിയോ കുന്നപ്പള്ളി സെക്രട്ടറിക്ക് മുമ്പാകെ രാജി സമർപ്പിച്ചതിനാൽ വൈസ് പ്രസിഡന്റ് ഇല്ലാതായി മാറിയെന്നും പ്രമേയം ചർച്ചക്കെടുക്കേണ്ടതില്ല എന്നും വരണാധികാരി അംഗങ്ങളെ അറിയിക്കുകയായിരുന്നു. UDFിനെ വഞ്ചിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച ലിയോ കുന്നപ്പള്ളി അവിശ്വാസത്തിലൂടെ പുറത്താകുമെന്ന് കണ്ട് നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ വൈകിയ വേളയിൽ രാജി സമർപ്പിച്ചത് എന്നതാണ് UDF നേതാക്കൾ ആരോപിക്കുന്നത്. ഇരു മുന്നണികളെയും വഞ്ചിച്ച ലിയോ കുന്നപ്പള്ളിക്ക് മാന്യതയുണ്ടെങ്കിൽ ആ മെമ്പർ സ്ഥാനം കൂടി രാജിവെക്കാൻ തയ്യാറാകണമെന്നും നേതാക്കൾ പറയുന്നുണ്ട്.